ഹായ് ഫ്രണ്ട്സ്, ഇപ്പം വന്ന ഒരു കൊറിയറാണ്. നമുക്കെന്നാന്ന് അഴിച്ചു നോക്കാം.
ഇനി കൊറിയറൊക്കെ അയക്കുന്നവരൊന്ന് വിളിച്ചേച്ച് അയക്കണേ. ഒത്തിരി വർക്ക് ഇവിടെ പെൻഡിങ് ഉള്ളതുകൊണ്ട് കൊറിയർ അയച്ചാലും ചിലപ്പോൾ പറഞ്ഞ സമയത്ത് നമുക്ക് ചെയ്ത് തരാൻ പറ്റിയെന്ന് വരികയില്ല. സമയം ഒത്തിരി നീളുന്നുണ്ട്. അപ്പോൾ ഒരു ദിവസമൊക്കെ ആകുമ്പോഴത്തേക്കുവേ ശരിക്കും പണ്ടത്തെ പോലെയൊന്നും ഒരു ദിവസം പെട്ടെന്നൊരു ദിവസം പോവാണ്. കടയിൽ വന്ന് കയറുന്നത് മാത്രമേ ഓർമ്മയുള്ളൂ. അതുകൊണ്ട് അതുപോലെ അത്യാവശ്യമുള്ള കേസുകൾ മാത്രം വിളിച്ചേച്ചേ അയക്കാവുള്ളൂ. അല്ലാതെ അയച്ചു കഴിഞ്ഞാൽ നമുക്ക് ചെയ്യാൻ ബുദ്ധിമുട്ട് വരുന്നുണ്ട്. അപ്പോൾ അതൊന്ന് പറഞ്ഞു എന്നുള്ളൂ. ഇത് ഏത് രാജ്യത്തു നിന്ന് വിട്ടാ?
ഇത് എറണാകുളം.
എറണാകുളമാണോ? അപ്പോൾ നോക്കി.
കാക്കനാട്.
കാക്കനാട്, ഓക്കെ. ഇവിടെ തന്നെ പിന്നെ നേരിട്ട് കൊണ്ടിരുന്ന ഒത്തിരി സെറ്റുകളുണ്ട്. അത് നമ്മൾ പണ്ട് തൊട്ട് ചെയ്യുന്നതായതുകൊണ്ട് നമുക്ക് അവരോടൊന്നും പറയാൻ പറ്റിയല്ലേ.
ഇതാണ്, ഇതിനകത്തൊരു ലെറ്ററുണ്ട്. എന്നാ
ലെറ്റർ.
പുള്ളിയുടെ അഡ്രസ്സാണ്, പിന്നെ കംപ്ലൈൻറ്റും.
ഈ പ്ലെയറിൽ ബ്ലൂടൂത്ത് ഇല്ല.
ക്യാമറ ഇതിലെ കണ്ണതിലെ പോകാതെ.
ബ്ലൂടൂത്ത് ആഡ് ചെയ്യണം. പ്ലെയർ വർക്കിംഗ് ആണ്, വേറെ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ നമുക്ക് ബ്ലൂടൂത്ത് ആഡ് ചെയ്തേനെ, വളരെ സിമ്പിൾ കാര്യം.
ആ, ഒന്നാ പൊട്ടിക്കണ്ടല്ലോ.
ഏ?
ബ്ലൂടൂത്ത് ആഡ് ചെയ്താൽ മതിയല്ലോ.
ആ.
പൊട്ടിക്കണോ?
ഇപ്പോൾ ഏത് സെറ്റാണെന്നൊന്ന് വേണം നോക്കി വെച്ചേക്കാം, എന്നിട്ട് അടച്ചു വെക്കാം.
വീഡിയോ കിട്ടുന്നുണ്ടോ? ഇത് കുഞ്ഞു പിള്ളേർ വീഡിയോ പിടിക്കുന്ന പോലെയാണ്. ഒന്ന് ക്യാമറ കൊടുത്താൽ അത് 100 സ്ഥലത്തോടെ പോകും.
ഏതാണ് സെറ്റെന്ന് കാണും.
ധൃതി വെക്കരുത്, ധൃതി വെക്കരുത്.
ആകാംക്ഷ കൂടുന്നു, ആകാംക്ഷ കൂടുന്നു. പടപടം തുറക്ക്.
ആകാംക്ഷ കൂടിയ വലിച്ചു കീറേണ്ടി വരും, അത്രേ ഉള്ളൂ. ഇതാണ് സെറ്റ്.
145 ആണോ?
145 അല്ലേ?
ഉം.
ഏ?
അല്ല, 150.
150.
HBD TZ 150.
ആ, അത് സാരമില്ല. 145, 150 എല്ലാം ഒരേ
അപ്പോൾ ഇതൊന്ന് കാണിച്ചേരേ.
കുടുംബത്തിൽ പിറന്ന ആളാണ്.
HBD TZ 150.
കുഴപ്പമില്ല. ഇത് നമുക്ക് പിടിപ്പിക്കാം.
കുഴപ്പമില്ല.
ഓക്കെ, കയറ്റി വെച്ചോ. ഇതപ്പോൾ പുറത്തുനിന്ന് കൊണ്ടുവന്ന മോഡലായിരിക്കും. വിദേശത്തു നിന്നുള്ള 150, ഇവിടെ 145.
അതെ, അതിന്റെ പിന്ന് കാണുമ്പോൾ അറിയാം.
ആ, ഓക്കെ, അത് ഫോറിൻ സെറ്റാണ്.
നമ്മുടെ അല്ല.
എന്നാ ഇത് വെച്ചു. നാളെ നമുക്കിത് പിടിപ്പിക്കാം. ഇത് എഴുത്തൂടെ വെച്ചു. പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, ഇപ്പോൾ പണ്ടത്തേലും കൊറിയറിലൊക്കെ സാധനങ്ങൾ കൂടുതലായി. അതൊക്കെ നേരത്തെ കുറച്ച് സാധനങ്ങളുള്ളായിരുന്നു. ഇപ്പോൾ സീസൺ ആയപ്പോഴത്തേക്കും അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം ഒത്തിരി സാധനങ്ങൾ അയക്കുന്നുണ്ട്. അതുകൊണ്ട് കൊറിയർ നമുക്ക് വന്നതും നമ്മൾ അയച്ചതുമായ ചില കൊറിയർക്കൊക്കെ ചെറിയ ഡാമേജൊക്കെ വരുന്നുണ്ട് സാധനങ്ങൾക്ക്. അതുകൊണ്ട് ഇനിയിപ്പോൾ ഓണം കഴിയുന്നത് വരെ ആണേലും നമ്മൾ കൊറിയറൊന്നും അയക്കാതിരിക്കുന്നതാണ് നല്ലത്. അയക്കുകയാണെങ്കിൽ സ്വന്തം റിസ്കിൽ അയച്ചോണം. ഞങ്ങൾക്ക് യാതൊരു ഉത്തരവാദിത്വം ഉണ്ടായിരിക്കുന്നതല്ല.